Hi hello welcome back. ഇന്നത്തെ റെസിപ്പി കടച്ചക്ക കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കടച്ചക്ക ചിപ്സ് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്നുള്ളത് നോക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ചിപ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ വളരെ നല്ലോണം നൈസായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം വേണം കഴുകിയെടുക്കാനായിട്ട്. കഴുകിയെടുത്തതിന് ശേഷം വേണം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ വേറെ ഒന്നും തന്നെ ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പോ അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയൊന്നും ഈ ഒരു ടൈമിൽ ചേർക്കേണ്ട. നമ്മൾ കട്ട് ചെയ്ത പാടന്നെ ഇതാ ഇതുപോലെ നല്ലോണം തിളച്ച ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലോ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലോണം നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയാനും അതുപോലെ തന്നെ കരിഞ്ഞു പോയാൽ ഇതിനൊരു കയ്പ്പ് രസമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റൂട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെയായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഈ ഒരു കടച്ചക്ക ഏകദേശമൊക്കെ ഒന്നിങ്ങനെ ഫ്രൈ ആയി വരുന്ന ഒരു സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ രണ്ടല്ലി വെളുത്തുള്ളി ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ചിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയുടെ ഫ്ലേവറും കൂടി നമുക്ക് ഈ ഒരു കടച്ചക്കയിലേക്ക് കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഏകദേശം ഒരു കടച്ചക്ക ഏകദേശം ഒന്നിങ്ങനെ ഫ്രൈ ആയി വരുന്ന ആ ഒരു ടൈമിൽ ഇതിലേക്ക് ഉപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, അപ്പോൾ ഉപ്പ് കൂടി പോകും. ഒരു 2-3 സ്പൂണ് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പ് വെള്ളം കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കടച്ചക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറായി വന്നാൽ നമുക്കതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കൊരു സ്പൈസിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഞാനിതാ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു മഴയത്തൊക്കെ കറുമുറ എന്നൊക്കെ കുറിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. കടച്ചക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ചക്ക നമ്മൾ സാധാരണ ചക്ക ഫ്രൈൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിനും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുത്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്കൊരു ചിപ്സ് കിട്ടിയിട്ടുള്ളത്. കഴിച്ച് നോക്കിയാൽ കടച്ചക്ക കൊണ്ടാണ് ഇതുണ്ടാക്കിയെന്നുള്ളത് ഒരിക്കലും പറയില്ല. അപ്പോൾ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത്.